സുഹൃത്തുക്കളെ, ഇത് ഇതൊരു വെഡ്ഡിങ്ങിൻ്റെ, നമ്മുടെ അനീച്ചാറുടെ കല്യാണമാണ്. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്ന ഇവിടെ കോട്ടയം ശീമാട്ടിയിൽ. പ്രൊമോഷൻ അല്ല കേട്ടോ. അപ്പം അതിന് വേണ്ടി വന്നതാണ്. എല്ലാവരും ഉണ്ട്. ദേ പിള്ളേർ സെറ്റുകളൊക്കെ ഉണ്ട്, കാണിക്കാം. Hi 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 hi. അയ്യോ, പേടിച്ചു പോയല്ലോ.
എന്നാ തോന്നുന്നു
പൊളി പൊളി സാധനം.
ഒളിക്യാമറ വെക്കാനായിട്ടിരിക്കുകയാണ് തുണി വിൽക്കുന്നത്.
മുണ്ടുമുണ്ട്, മുണ്ട് പക്ഷെ അഴിച്ചു കളഞ്ഞു, ജീൻസ്.
പക്ഷെ അതെങ്ങനെ രസമുണ്ട് നോക്കിയേ, ഇത് നോക്കിയേ.
ഏ ഇത് നല്ലതാ, നല്ല അടിപൊളിയാ.
അത് കോൺവേഴ്സ് ബാഗ്.
അല്ലടാ, ഏ ജീൻസും ഏ അല്ല, ജീൻസും വെറൈറ്റിക്ക് വേണ്ടി മുണ്ട് മാറ്റി.
കോൺവേഴ്സ് കോൺവേഴ്സ് ഉണ്ട്.
പറ്റല്ലേ?
സെറ്റ്.
പൊളിച്ചു. കാപ്പ് കുടിക്കുന്നോ? ബാ, എല്ലാവർക്കും ഓരോ കാപ്പ്. എൻ്റെ അഭിപ്രായം പറയൂ, എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാഞ്ഞത്?
ഇതുണ്ടോ ഇത്?
ആ, മനസ്സിലായി. പക്ഷെ എനിക്ക് അതാ അതിന്റെ മനസ്സിൽ
കഴിഞ്ഞ ദിവസം കണ്ട സാധനം നിനക്ക് ഇഷ്ടപ്പെട്ടു, ഇന്ന് അത് സെയിം ഇട്ടപ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതല്ല.
അതല്ല, അതല്ലേ, അത് തന്നെ, അത് തന്നെ.
അല്ല അല്ല അല്ല, വേ ഡിസൈൻ വേറെ.
പോ ചേട്ടൻ.
ക്യാമറയ്ക്കകത്തൂടെ
ഏ നോക്ക്, കണ്ടോ കണ്ടോ?
ഡിസൈൻ അല്ല, ഡിസൈൻ വേറെയാണ്.
അല്ല കൊച്ചേ,
ഡിസൈൻ
ഗസ്റ്റ് പ്രൈസ് എത്ര രൂപയാവും? ബില്ല് എത്ര രൂപയാവും? പറ പറ പറ, ഉദ്ദേശം പറ.
ഒരു ഫോർ തൗസൻഡ് അല്ലെങ്കിൽ five thousand four thousand five thousand
Four four thousand
Six six six
five thousand ഏതെങ്കിലും ഒന്ന് ഒന്ന് ഫിക്സ് ചെയ്യ്, ഫിക്സ് ചെയ്യ്.
six six വേണ്ട,
six six
fix വരത്തില്ല, പറ.
four or five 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 thousand
Five.
six six thousand അത്രയെങ്കിലും ആവും.
five thousand five thousand What the price?
Oh no,
I even the style.
എടാ പോടാ എണീച്ച്, എടാ പോടാ, ഇത് മൊത്തം അഭിനയം.
thank you for you.
Thank you, thank you so much.